ഒരാൾ അപ്രതീക്ഷിതമായി കളിച്ച് കയ്യടി വാങ്ങുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ ഹൗസ് മേറ്റ്സിന് ഒരു പേടിയും ഒരു വെപ്രാളവും ഒക്കെ തോന്നുക സ്വാഭാവികമാണ്. അത് സംഭവിച്ചിരിക്കുകയാണ്. Jinto ഒരു പ്രധാന എതിരാളിയാണ് എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. റസ്മിനുണ്ട്, നമ്മുടെ ഗബ്രിയുണ്ട്, സിജോയുണ്ട്, ശ്രീതുണ്ട്, ശരണ്യുണ്ട്, നിഷാനയുണ്ട്. ഇവരൊക്കെ ചർച്ച ചെയ്യുന്നത് മല്ലയ്യെ കുറിച്ചാണ്. മല്ലയ്യ ഒരു മണ്ടനെ പോലെ ഇരിക്കണമെങ്കിലും അതിബുദ്ധിശാലിയാണ് എന്നാണ് നമ്മുടെ എന്താ പറയുക ഗബ്രി പറയുന്നത്. സിജോ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോ, പ്രേക്ഷകരോടായിട്ട് സിജോ പറയുന്നത് എഴുതി വെച്ചോ, ഇയാളെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്ത് പോയി രണ്ട് മൂന്ന് ദിവസം നിന്ന് കളി ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും താഴെ പോയി കഴിഞ്ഞാൽ എങ്ങനെ അത് കയറി വരാം, ഡൗണായി പോയാൽ എങ്ങനെ കയറി വരാം എന്നൊക്കെ പഠിച്ചു വന്നിരിക്കുകയാണ്. ട്രെയിനിങ് കഴിഞ്ഞ് വന്നയാളാണ് പുള്ളി. ഒരു മണ്ടനെ പോലെ അഭിനയിക്കുന്നുണ്ടെങ്കിലും പുള്ളി അതിതന്ത്രശാലിയായിട്ടുള്ള മത്സരാർത്ഥിയാണ്, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത മത്സരാർത്ഥിയാണെന്ന് ഇവർ പറയുന്നുണ്ട്. അത് മാത്രവുമല്ല, ഈ Jinto എന്ന് പറയുന്നയാൾ ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടിയെടുക്കാൻ അത് എങ്ങനെ എന്തൊക്കെ ചെയ്താൽ കിട്ടുമെന്ന് വളരെ നന്നായിട്ട് അറിയാവുന്ന ആളാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. സോ ഇതിന്റെ അർത്ഥം Jinto ഒരു പ്രധാന എതിരാളിയാണ് എന്ന് ഹൗസ് മേറ്റ്സ് തിരിച്ചറിഞ്ഞു എന്ന് തന്നെയാണ്.